ജഡ്ജിമാർ, മന്ത്രിമാർ തുടങ്ങി വലിയ പദവികൾ വഹിക്കുന്നവരും ചാനൽ ചർച്ചക്കാരും ഇങ്ങനെയൊക്കെ പറയാമോ? വാവിട്ട വാക്കും കൈവിട്ട കല്ലും ഉണ്ടാക്കുന്ന ദുരന്തത്തെക്കുറിച്ച് കാരണവന്മാർ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ് എത്രയോ സത്യമാണെന്ന് ഓരോ ദിവസവും ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. എന്നിട്ടും പറയരുതാത്തവ പറയപ്പെടുന്നു, തിരിച്ചടിയായി ചെയ്യരുതാത്തവ ചെയ്യപ്പെടുന്നു. എല്ലാം സംസ്കൃത ജീവിതത്തിന് വല്ലാത്ത ആപത്തുകൾ വരുത്തുകയും ചെയ്യുന്നു. ചാനൽ ചർച്ചക്കാർക്കും സോഷ്യൽ മീഡിയയ്ക്കും ഒരു ലക്ഷ്മണ രേഖയുമില്ലാത്ത നാടായിട്ടുണ്ട് കേരളം. ഒരു പിറന്നാൾ ആഘോഷത്തിലെ അതിഥിയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ കുട്ടിയുടെ പിതൃത്വ പരിശോധന നടത്തണമെന്ന് വരെ പറഞ്ഞ ചാനൽ ചർച്ചക്കാരനും ആങ്കറുമെല്ലാം കേരളത്തിലുണ്ട്. കോടതി കേസും ബഹളവുമായപ്പോൾ കുറെ കാലത്തേക്ക് ആ ചർച്ചക്കാരനെ ഒഴിവാക്കിയിരുന്നു. പക്ഷെ വീണ്ടും തല പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഹൈക്കോടതി കുറ്റക്കാരനെന്ന് കരുതാനാവില്ലെന്ന് പറഞ്ഞ് ജയിൽ മോചിതനാക്കിയ വ്യക്തിയെ ഒരു മനസാക്ഷിക്കടിയുമില്ലാതെ അധമൻ എന്ന് വിളിക്കുവാൻ തുനിഞ്ഞ ആങ്കർമാരും ഇപ്പോഴും കേരളത്തിലുണ്ട്. കേരളത്തിലെ ചില ജഡ്ജിമാർ കോടതി മുറിക്കുള്ളിൽ നടത്തുന്ന നിരീക്ഷണങ്ങൾ കേട്ട് അദ്ദേഹം എന്തേ ഇങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു പോയ വേളകളുമുണ്ട്. ഇപ്പോഴിതാ വാവിട്ട വാക്കിന് മന്ത്രിക്ക് രാജിവെക്കേണ്ടി വരുന്നു. ജഡ്ജിമാർക്കെതിരെ ജഡ്ജിമാർ തന്നെ രംഗത്ത് വരുന്നു. സോഷ്യൽ മീഡിയയെ നിരോധിക്കണമെന്ന് ജഡ്ജിമാർ തന്നെ ആവശ്യപ്പെടുന്നു. സഹി കെട്ടാൽ പിന്നെ എന്താണ് ചെയ്യുക? വിവാദ പരാമർശങ്ങളുടെ പേരിൽ ബി ജെ പിയുടെ വക്താവ് സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട nupur sharma എന്ന അഭിഭാഷക മെയ് ഇരുപത്തിയേഴിന് നടത്തിയ ചില പരാമർശങ്ങളാണ് അടുത്ത കാലത്ത് കേട്ട ഏറ്റവും വലിയ അപകടമുണ്ടാക്കിയ വാവിട്ട വാക്ക്. നുപുർ നടത്തിയത് നബിനിന്ദയാണെന്ന മുറവിളി ഉയർത്തിക്കൊണ്ട് മുഹമ്മദ് സുബൈർ എന്ന മാധ്യമ പ്രവർത്തകൻ ആ പരാമർശത്തെക്കുറിച്ച് ട്വിറ്ററിൽ കൊണ്ടുവന്നതോടെ ലോകത്താകെയുള്ള muslim തീവ്രവാദികൾ രംഗത്തിറങ്ങി. മതനിന്ദ ഭാരതത്തിലും ഒരു കുറ്റമായി മാറുന്നതിന്റെ അടയാളങ്ങളായി. ഇന്ത്യയിലെ പല സംസ്ഥാനത്തും പ്രകടനങ്ങളായി, അക്രമങ്ങളായി. nupur sharma എന്തു പറഞ്ഞു എന്ന് കേൾക്കാത്തവർ പോലും ഈ പ്രചാരണത്തിൽ വിശ്വസിച്ച് അവർക്കെതിരെ നീങ്ങി. ചാനൽ ചർച്ചയിൽ അവർ പറഞ്ഞ പരാമർശങ്ങൾക്കെതിരെ ഭാരതത്തിലെ നാലു സംസ്ഥാനങ്ങളിൽ കേസുകളായി. അവർക്കും കുടുംബത്തിനുമെതിരെ വധഭീഷണികളായി. തീവ്രവാദികളെ ഭയന്ന് അവർക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത നിലയുമായി. ബി ജെ പി രാഷ്ട്രീയത്തിലെ ഉദിച്ചുയരുന്ന വനിതാ താരമാണ് nupur sharma. ഡൽഹി സർവകലാശാലയിൽ നിന്നും നിയമബിരുദം നേടിയ ഈ മുപ്പത്തേഴുകാരി കഴിഞ്ഞ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെജ്രിവാളിനെതിരെ ബി ജെ പിക്ക് വേണ്ടി കച്ചമുറുക്കിയവളാണ്. വലിയ പദവികളിൽ എത്താവുന്നവളുമാണ്. ചാനൽ ചർച്ചകളിലെ തിളങ്ങുന്ന താരമായിരുന്നു nupur sharma. ഗ്യാൻവാപി വിവാദത്തെക്കുറിച്ച് നടന്ന ചാനൽ ചർച്ചയിലാണ് വിവാദപരമായ പരാമർശമുണ്ടായത്.
തങ്ങളുടെ ദൈവമായ ശിവനെക്കുറിച്ച് പാനലിലെ അംഗം വളരെ മോശമായി പരാമർശിച്ചപ്പോഴാണ് മുഹമ്മദ് നബിയെക്കുറിച്ച് ഖുറാനിൽ നിന്നുള്ള ഉദ്ധരണികളുമായി താൻ തിരിച്ചടിച്ചത് എന്നാണ് അവരുടെ ന്യായീകരണം. ന്യായീകരണം എന്തായാലും അത് muslim തീവ്രവാദികൾക്ക് ആയുധം കൊടുക്കലായി. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളും അക്രമങ്ങളും നടന്നു. ലോക muslim രാജ്യങ്ങൾ നുപുറിന്റെ പരാമർശത്തിൽ പ്രതിഷേധിച്ചു. അതോടെ ബി ജെ പി അവരെ വക്താവ് പദവിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എന്നാൽ ബി ജെ പി പ്രവർത്തകർ അവർക്ക് വലിയ പിന്തുണയുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. നുപുർ ശർമ്മയെ തിരിച്ചു കൊണ്ടുവരിക, ഞാൻ നുപുർ ശർമ്മയെ പിന്താങ്ങുന്നു എന്ന ഹാഷ്ടാഗുകളിൽ പതിനായിരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ അവർക്ക് പിന്തുണയുമായി വരുന്നത്. അവരെ പിന്താങ്ങി പോസ്റ്റ് ഇട്ടതിന് തീവ്രവാദികൾ രാജസ്ഥാനിലെ ഉദയ്പൂരിൽ ജൂൺ ഇരുപത്തെട്ടിന് ഒരു തയ്യൽക്കാരൻ കനയ്യലാലിന്റെ കഴുത്തറുത്തു. അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. പിന്നീടാണ് അറിയുന്നത് ജൂൺ ഇരുപത്തൊന്നിന് മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ വധിക്കപ്പെട്ട മഹേഷ് കോളയും കൊല്ലപ്പെട്ടത് നുപൂറിനെ പിന്താങ്ങിയതിനാലാണെന്ന്. രണ്ട് കൊലപാതകങ്ങളും സമാനങ്ങളായിരുന്നു. രണ്ടാളുടെയും നുപൂർ അനുകൂല പോസ്റ്റുകൾ അവരുടെ സുഹൃത്തുക്കൾ തന്നെ muslim വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചു. കനയ്യലാൽ എന്ന മുപ്പതുകാരനെ അവന്റെ കടയിലെത്തി വെട്ടിക്കൊല്ലുന്നു. മെഡിക്കൽ ഷോപ്പ് അടച്ച് വീട്ടിലേക്ക് സ്കൂട്ടറിൽ മടങ്ങുകയായിരുന്ന കോള എന്ന അമ്പത്തിനാലുകാരനെ വഴിയിൽ തടഞ്ഞു നിർത്തി കുത്തിക്കൊല്ലുകയായിരുന്നു. തൊട്ടു പിന്നാലെ മറ്റൊരു സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കോളയുടെ മകനും മകന്റെ ഭാര്യയും സംഭവത്തിന് ദൃക്സാക്ഷികളായി. രണ്ട് സംഭവവും ദേശീയ സുരക്ഷാ ഏജൻസി അന്വേഷിക്കുകയാണ്. രണ്ട് സംഭവത്തിലും നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഡൽഹി പോലീസിന്റെ കനത്ത സുരക്ഷാ സംവിധാനത്തിൽ കഴിയുന്ന നുപുർ ശർമ്മയെ പുറത്തു കൊണ്ടുവരാൻ കൂടിയാവണം ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അവർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതിനിടെ ജൂൺ അഞ്ചിന് ട്വിറ്ററിലൂടെ അവർ തന്റെ പരാമർശങ്ങൾക്ക് നിരുപാധികം മാപ്പു പറഞ്ഞു. അതാണ് അവരെ പുറത്തു കണ്ട അവസാന സംഭവം. ഇപ്പോൾ ഒരു മാസത്തോളമായി അവർ രഹസ്യവാസത്തിലാണ്. ഇതിനിടെ ഹിന്ദുമത വിശ്വാസികളെ വേദനിപ്പിച്ചതിന് നബിദിന വിവാദം കുത്തിപ്പൊക്കിയ മുഹമ്മദ് സുബൈറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കള്ളക്കേസിലാണ് സുബൈറിനെ അറസ്റ്റ് ചെയ്തതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പക്ഷേ കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തില്ല. കേസിൽ പ്രതിയായി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ജീവനു തന്നെ അപകടമായേക്കുമെന്ന് ഭയന്ന nupur sharma എല്ലാ കേസുകളും ഡൽഹിയിലേക്ക് മാറ്റണം എന്ന അഭ്യർത്ഥനയുമായി ജൂലൈ ഒന്നിന് സുപ്രീം കോടതിയെ സമീപിച്ചു. പ്രമുഖനായ അഭിഭാഷകൻ മനീന്ദർ സിംഗ് വഴി കോടതിയെ സമീപിച്ച അവർക്ക് കോടതിയിൽ നിന്നും കിട്ടിയത് ഒരിക്കലും പ്രതീക്ഷിക്കാനാവാത്ത തിരിച്ചടിയായിരുന്നു. കോടതിയുടെ രൂക്ഷമായ പരാമർശങ്ങൾ കേട്ട് മനീന്ദർ സിംഗ് കേസ് പിൻവലിച്ച് തടി തപ്പി. അതുകൊണ്ട് ജഡ്ജിമാരുടെ വിധി കേസ് പിൻവലിച്ചതുകൊണ്ട് തള്ളുന്നു എന്ന് മാത്രമായി. കേസിന്റെ വിചാരണ വേളയിൽ ജഡ്ജിമാർ നടത്തിയ നിരീക്ഷണങ്ങൾ വീണ്ടും വാവിട്ട വാക്കുകൾ ഉണ്ടാക്കുന്ന അസ്വസ്ഥതകളിലേക്ക് നയിക്കുകയുണ്ടായി. കോടതി വിധിക്കെതിരെ പ്രമുഖരുടെ സംഘം പരസ്യമായി രംഗത്തു വരികയും തീരുമാനം തിരുത്തണമെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു.
മുൻ ഹൈക്കോടതി ജഡ്ജിമാർ അടങ്ങിയ പ്രമുഖരുടെ ഈ സംഘം ഒരു കേസിൽ പലവട്ടം വിചാരണയും ശിക്ഷയും പാടില്ല എന്ന ഭരണഘടനയുടെ വ്യവസ്ഥയുടെ ലംഘനമാണ് സുപ്രീം കോടതി ജഡ്ജിമാരുടെ തീരുമാനമെന്ന് ചൂണ്ടിക്കാട്ടി. നാല് സംസ്ഥാനങ്ങളിലായി തനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒൻപത് കേസുകൾ ഒന്നിച്ച് വിചാരണ ചെയ്യണമെന്ന് നുപൂർ ശർമ്മയുടെ പ്രാർത്ഥന ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വിട്ട സുപ്രീം കോടതി ജഡ്ജി പരാതിക്കാരിയുടെ മൗലിക അവകാശം സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ഹൈക്കോടതിക്കില്ലാത്ത അധികാരത്തിൽ നിന്നും സഹായം തേടുവാൻ പരാതിക്കാരിയെ വിട്ടുകൊടുത്തു എന്നും ആക്ഷേപിച്ചു. ഒരു ഹൈക്കോടതിക്കും മറ്റു സംസ്ഥാനത്തെ കേസുകൾ ഏറ്റെടുക്കാനാവില്ല എന്ന കാര്യം അവർ ചൂണ്ടിക്കാട്ടി. നുപൂർ ശർമ്മയുടെ പരാമർശം തെറ്റാണെന്ന് അംഗീകരിക്കുന്നവർ പോലും അതിന്റെ പേരിൽ തീവ്രവാദികൾ നടത്തിയ ഹീനമായ കൊലപാതകങ്ങളെ കോടതി ന്യായീകരിക്കുകയല്ലേ ഈ പ്രതികരണങ്ങളിലൂടെ നടത്തിയതെന്നും സംശയിക്കുകയുണ്ടായി. ആര് എന്തു പറഞ്ഞാലും കലാപമോ കൊലപാതകമോ പാടില്ലെന്ന നിലപാടിൽ വെള്ളം ചേർക്കപ്പെടുന്നത് പോലെയായി കോടതിയുടെ പരാമർശങ്ങൾ. അവർക്കാണോ ഭീഷണി, അവരാണോ ഭീഷണി? കേസ് പരിഗണിച്ചുകൊണ്ട് ജസ്റ്റിസ് സൂര്യകാന്ത് ചോദിച്ചു. അവരുടെ വാവിട്ട വാക്കുകൾ നാട്ടിൽ തീ പടർത്തുകയാണ്. നാട്ടിലാകെ വൈകാരിക പ്രക്ഷോഭം ഉണ്ടാക്കിയിരിക്കുന്നു. അവരുടെ വാക്കുകൾ മാത്രമാണ് ഉദയ്പൂരിലെ ഹീനമായ കൊലപാതകത്തിന് കാരണമായത്. ഞങ്ങൾ ആ സംവാദം കണ്ടു. അവർ ഒരു അഭിഭാഷകയെന്ന് പറയുന്നു. അപമാനകരമാണ് അവരുടെ നടപടി. അവർ ടെലിവിഷനിൽ ചെന്ന് രാജ്യത്തോട് മാപ്പ് പറയണം. പാർട്ടി വക്താവെന്ന് വെച്ച് എന്തും പറയാമെന്നോ രാജ്യത്തെ നിയമവാഴ്ചയെ ചോദ്യം ചെയ്യാമെന്നോ. ആ ടി വിക്കാർ എന്തേ സബ്ജുഡീസായ ഒരു വിവരം ചർച്ചാ വിഷയമാക്കി. അവരുടെ പ്രതികരണം ഒരു ചോദ്യത്തിന് ഉത്തരമായിരുന്നു എന്ന് പറഞ്ഞ അഭിഭാഷകനോട് എങ്കിൽ ചോദ്യം ചോദിച്ചവനെതിരെയും കേസെടുക്കണമെന്നായി ജഡ്ജി. ശിവലിംഗത്തെക്കുറിച്ച് മോശമായ പരാമർശം നടത്തിയത് ആങ്കറല്ല പാനലിസ്റ്റ് ആണെന്ന് മനീന്ദർ സിംഗ് ചൂണ്ടിക്കാണിച്ചു. ആ പ്രതികരണത്തോടുള്ള പ്രതികരണമായിരുന്നു, ബോധപൂർവം നടത്തിയ പ്രസ്താവന ആയിരുന്നില്ല അത് എന്നും അദ്ദേഹം വാദിച്ചു. ഒരു കുറ്റത്തിന് നിരവധി എഫ് I ആറുകൾ ഉണ്ടാവരുതെന്നാണ് സുപ്രീം കോടതിയുടെ തന്നെ വിധികൾ ചൂണ്ടിക്കാണിക്കുന്നതെന്നും മനീന്ദർ സിംഗ് പറഞ്ഞു. അർണബ് കേസിൽ വരെ ഉണ്ടായ വിധി അദ്ദേഹം ഉദ്ധരിച്ചു. അത് എല്ലാ പൗരനുമുള്ള അവകാശമല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. അല്ല, അത് മാധ്യമ പ്രവർത്തകനുള്ള പ്രത്യേക ആനുകൂല്യമാണെന്ന് ജസ്റ്റിസ് കാന്ത് മറുപടി പറഞ്ഞു. ആദ്യത്തെ എഫ് I R ഇട്ട സ്ഥലത്തെ ഹൈക്കോടതിയിലാണ് പരിഹാരം തേടി ശർമ്മ പോകേണ്ടതെന്നും ജസ്റ്റിസ് കാന്ത് പറഞ്ഞു. മാധ്യമ പ്രവർത്തകനുള്ള ആനുകൂല്യം ചാനലിൽ വന്നിരുന്ന് മുൻപിൻ നോക്കാതെ എന്തും പറയുന്ന പാർട്ടി വക്താവിനോ പൗരനോ ഉണ്ടാവില്ലെന്ന് ജഡ്ജി പറഞ്ഞു. ഡൽഹിയിലെ ആദ്യ എഫ് I ആറിലേക്ക് എല്ലാം ചേർക്കാനാണ് ആവശ്യപ്പെടുന്നതെന്ന് മനീന്ദർ പറഞ്ഞപ്പോൾ ആ എഫ് I ആറിന്റെ സ്ഥിതി എന്തായെന്ന് കോടതി ചോദിച്ചു. ആവർത്തിച്ച് ചോദിച്ചിട്ടും എന്തേ മറുപടി തരുന്നില്ല എന്നായി കോടതി. ഞങ്ങൾ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട് എന്ന് മനീന്ദർ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ചുവപ്പ് പരവതാനി കിട്ടിക്കാണും എന്നായി ജഡ്ജി. കേസുകൾ ക്ലബ്ബ് ചെയ്യുന്നതിൽ എല്ലാവരോടും എന്ന പോലെ ഞങ്ങളോടും പെരുമാറണമെന്ന് അഭിഭാഷകൻ അഭ്യർത്ഥിച്ചു.
സാധിക്കില്ല മിസ്റ്റർ സിംഗ്. ജഡ്ജിയുടെ മനസാക്ഷിക്ക് തൃപ്തിയാകാത്തപ്പോൾ നിയമം അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടും, ജഡ്ജി സൂര്യകാന്ത് പറഞ്ഞു. അവസാനം മറ്റു പരിഹാര മാർഗങ്ങൾ നേടാനുള്ള അവകാശം നിലനിർത്തിക്കൊണ്ട് അപേക്ഷ പിൻവലിക്കുവാൻ മനീന്ദർ സിംഗ് കൊടുത്ത അപേക്ഷ കോടതി അംഗീകരിച്ചു. കേസ് അവസാനിപ്പിച്ചു. കോടതിയുടെ നടപടികൾ നുപുറിനെ അനുകൂലിക്കുന്നവരിൽ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാക്കി. കോടതിയുടെ നിരീക്ഷണങ്ങളും ചോദ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വിവാദമായി. ജസ്റ്റിസ് സൂര്യകാന്തിനൊപ്പം കേസ് കേട്ട ജസ്റ്റിസ് ജെ ബി പർദിവാല ജഡ്ജിമാർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വ്യക്തിപരമായ ആക്രമണങ്ങൾക്കെതിരെ രംഗത്തു വന്നു. ജനാധിപത്യം പക്വത പ്രാപിക്കുകയോ നിർവചിക്കപ്പെടുകയോ ചെയ്യാത്ത ഇന്ത്യയിൽ നിയമപരവും ഭരണഘടനാപരവുമായ വിഷയങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് സോഷ്യൽ മീഡിയയിൽ ബോധപൂർവമായ നീക്കം നടക്കുന്നുവെന്നും സോഷ്യൽ മീഡിയയെ നിരോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജൂലൈ മൂന്നിന് ഒഡീഷ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു പരിപാടിയിൽ സംബന്ധിക്കുമ്പോഴാണ് ജഡ്ജി ഈ ആവശ്യം ഉന്നയിച്ചത്. രാജ്യത്തെ നിയമ സംവിധാനത്തെ ആകെ ഇകഴ്ത്തുന്ന പരിപാടിയാണ് വ്യക്തിപരമായ പരാമർശങ്ങൾ. ജഡ്ജിമാർ നിയമം പറയേണ്ടവരാണ്, മീഡിയ പറയുന്നത് പോലെ പറയേണ്ടവരല്ല. വിധിയെക്കുറിച്ചുള്ള പരിഹാരം ഉണ്ടാവേണ്ടത് സോഷ്യൽ മീഡിയയിൽ നിന്നല്ല, ഉന്നത കോടതികളിൽ നിന്നാണ്. ജഡ്ജിമാർ നാവുകൊണ്ടല്ല, വിധി കൊണ്ടാണ് സംസാരിക്കുന്നത്. അയോധ്യ കേസിലെ വിധിക്കെതിരെ വന്ന പരാമർശങ്ങളെയും അദ്ദേഹം ഉദ്ധരിച്ചു. Nupur Sharma യുടെ കേസിൽ സുപ്രീം കോടതി സ്വീകരിച്ച നിലപാട് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിലെ നിയമ സംവിധാനത്തിൽ തുടച്ചു മാറ്റാനാവാത്ത കളങ്കം വരുത്തിയെന്ന പരസ്യ വിമർശനവുമായി ഭാരതത്തിലെ മുൻ ഹൈക്കോടതി ജഡ്ജിമാരും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും സൈനിക ഉദ്യോഗസ്ഥരുമായ നൂറ്റി പതിനേഴ് പേർ പിറ്റേന്ന് ചീഫ് ജസ്റ്റിസിന് തുറന്ന കത്തെഴുതി. ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കെ വ്യാസ്, കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്ന പി എൻ രവീന്ദ്രൻ, ഗുജറാത്ത് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന എസ് എം സോണി, രാജസ്ഥാൻ ഹൈക്കോടതി ജഡ്ജിമാരായിരുന്ന ആർ എസ് റാത്തോഡ്, പ്രശാന്ത് അഗ്രവാൾ, ഡൽഹി ഹൈക്കോടതി ജഡ്ജി എസ് എൻ ഡിംഗ്ര തുടങ്ങിയ പതിനഞ്ച് ഹൈക്കോടതി ജഡ്ജിമാർ, എഴുപത്തിയേഴ് സിവിൽ സർവീസുകാർ തുടങ്ങിയവരാണ് കത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയുടെ അന്തസ്സിന് നിരക്കാത്ത ആ പ്രതികരണങ്ങൾ നാട്ടിലാകെ അമ്പരപ്പാണ് ഉണ്ടാക്കിയതെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത നിർഭാഗ്യകരമായ പ്രതികരണങ്ങളാണവ. നമ്മുടെ നീതിന്യായ സംവിധാനത്തിന് മായ്ക്കാനാവാത്ത കറ ഉണ്ടായിരിക്കുന്നു. രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾക്കും രാജ്യരക്ഷയ്ക്ക് പോലും വലിയ ഭീഷണിയായി മാറാവുന്ന ഇതിനെതിരെ അടിയന്തരമായ തിരുത്തലുകൾ ഉണ്ടാവണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കോടതി വിധിയുടെ ഭാഗമല്ലാത്ത ഈ നിരീക്ഷണങ്ങൾ ജുഡീഷ്യൽ പ്രൊപ്രൈറ്റിക്കും വൃത്തിക്കും നിരക്കുന്നതല്ല. നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഹീനമായ കടന്നാക്രമണമായിരുന്നു അത്. കോടതിയുടെ തീരുമാനത്തിനായി കാത്തിരിക്കുന്ന വിഷയങ്ങളിൽ വിധിയുടെ സ്വഭാവം തോന്നിക്കുന്ന ജഡ്ജിമാരുടെ നിരീക്ഷണങ്ങൾ ഭരണഘടനയുടെ അന്തസത്തയുടെ ക്രൂശിക്കലാണെന്ന് അവർ കുറ്റപ്പെടുത്തി. അത്തരം നിരീക്ഷണങ്ങളിലൂടെ പരാതിക്കാരിയെ വിചാരണ കൂടാതെ കുറ്റക്കാരിയായി കാണുകയും പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നീതി കിട്ടുന്നതിന് തടസ്സമുണ്ടാക്കുകയും ചെയ്തു.
ജനാധിപത്യത്തിന് ചേരാത്ത നടപടിയായി അത് എന്നും അവർ ചൂണ്ടിക്കാട്ടി. നുപുർ ശർമ്മയെ അറസ്റ്റ് ചെയ്യാത്തതിന് ആ ഏജൻസിയെ കേൾക്കാതെ നടത്തിയ പരാമർശങ്ങളും അപമാനകരമായി എന്ന് അവർ ചൂണ്ടിക്കാണിച്ചു. ഇത്രയേറെ പ്രമുഖർ ഉയർത്തിയ ഈ വിമർശനത്തിന് മറുപടി പറയാതിരിക്കുവാൻ ചീഫ് ജസ്റ്റിസിനാവുമോ? ജഡ്ജിമാർ നാവുകൊണ്ടല്ല വിധി കൊണ്ടാണ് സംസാരിക്കുന്നതെന്ന ജഡ്ജി പർദിവാലയുടെ നിരീക്ഷണം നീതിന്യായ വ്യവസ്ഥയിൽ ഇക്കാലം വരെ ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസമാണ്. എന്നാൽ അദ്ദേഹവും ജഡ്ജി സൂര്യകാന്തും ചേർന്ന് നുപൂർ കേസിൽ പുറപ്പെടുവിച്ച ഉത്തരവിൽ ആകെയുള്ളത് എത്ര വാക്കുകളാണ്? ആ വാക്കുകളാണോ വിവാദമായത്? വിവാദമുണ്ടാക്കിയ നിരീക്ഷണങ്ങളെല്ലാം വന്നത് വിചാരണ വേളയിലാണ്. അത് വിധിന്യായത്തിന്റെ ഭാഗമല്ല. ഇത്തരം എത്രയോ പരാമർശങ്ങൾ ജഡ്ജിമാർ നടത്തുന്നു. കേരളത്തിലെ ഒരു ജഡ്ജി വളരെ വിവാദമായ കേസിൽ സീസറിന്റെ ഭാര്യയെ സംശയത്തിന് അതീതയായിരിക്കണമെന്ന് നടത്തിയ നിരീക്ഷണം പോലെ എത്രയോ ഉദാഹരണങ്ങൾ. അദ്ദേഹം പരിഗണിച്ച പല കേസുകളിലും ഉണ്ടാവാത്ത തരത്തിലുള്ള നിരീക്ഷണം അക്കാലത്ത് പലരുടെയും നെറ്റി ചുളിപ്പിച്ചിരുന്നു. ഗാലറിയിൽ നല്ല ആരവം ഉണ്ടാക്കിയെങ്കിലും പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ മുന്നിലെത്തിയ ഒരു കേസിൽ കത്തോലിക്ക സഭയിലെ രാജകുമാരൻ എന്ന പ്രയോഗത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും വിവാദമായിരുന്നു. രാജഭരണവും രാജകുമാരന്മാരും ഇല്ലാതായെന്ന് എല്ലാവർക്കും അറിയുമ്പോഴും സഭയിൽ ഇപ്പോഴും രാജകുമാരന്മാർ എന്ന് വിളിക്കപ്പെടുന്നവരുണ്ട് എന്ന വാസ്തവം അദ്ദേഹത്തിന് അറിയില്ല. ഇങ്ങനെ അറിയാത്ത കാര്യങ്ങളിലും നിരീക്ഷണം നടത്തുന്ന എത്രയോ പേർ നമുക്ക് മുന്നിലുണ്ട്. ജഡ്ജി പദവിയിൽ നിന്ന് വിട്ട് അവർ പിന്നീട് വർഗീയ നിലപാടുകൾ പുലർത്തുകയും വർഗീയ സംഘടനകളുമായി സഹകരിച്ചു പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് ജനം കാണുന്നതാണ്. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ ജൂലൈ മൂന്ന് ഞായറാഴ്ച കേരളത്തിലെ ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകൾ നാലാം പക്കം ബുധനാഴ്ച അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം തന്നെ ഇല്ലാതാക്കി. C P M Mallappally area committee അംഗം കെ പി രാധാകൃഷ്ണൻ അവതാരകനായി നടന്നുവരുന്ന പ്രതിവാര രാഷ്ട്രീയ നിരീക്ഷണം എന്ന പരിപാടിയുടെ നൂറാം വാരത്തിന്റെ അനുമോദ യോഗത്തിലായിരുന്നു മന്ത്രിയുടെ അപകടകരമായ വാക്കുകൾ പിറന്നത്. ഫേസ്ബുക്ക് പേജിലൂടെ മാത്രമാണ് പരിപാടി ലൈവായി സംപ്രേഷണം ചെയ്യപ്പെട്ടത്. മുൻ മന്ത്രി മാത്യു ടി തോമസിനെ സാക്ഷിയാക്കി സജി ചെറിയാൻ ഭാരതത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഭരണഘടനയോടുള്ള അവഹേളനമായി ചിത്രീകരിക്കപ്പെടുകയും ഭരണഘടനയോട് നിർവ്യാജവും കൂറും വിശ്വസ്തതയും പുലർത്താമെന്ന സത്യപ്രതിജ്ഞയുടെ ലംഘനമായി കണക്കാക്കി മന്ത്രി പദവി രാജിവെക്കേണ്ടി വരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കേരള കോൺഗ്രസ് നേതാവ് ആർ ബാലകൃഷ്ണ പിള്ളയ്ക്ക് ശേഷം ഭരണഘടനാപരമായ വീഴ്ചയ്ക്ക് കേരളത്തിൽ രാജിവെക്കേണ്ടി വന്ന ആദ്യത്തെ മന്ത്രിയാണ് സജി ചെറിയാൻ. ആലപ്പുഴയിൽ പാർട്ടി കെട്ടിപ്പടുക്കുവാൻ വല്ലാതെ കഷ്ടപ്പെട്ട വി എസിനെയും സുധാകരനെയും വെട്ടിനിരത്തിയവരെ പൊടുന്നനെ ഏതോ ശക്തി വെട്ടിനിരത്തുന്നു. ചരിത്രം തരുന്ന ഒരു പാഠം അതാണ്.
പിണറായി മന്ത്രിസഭയിൽ നിന്ന് അവിചാരിതമായി മന്ത്രി സജി ചെറിയാന് രാജിവെക്കേണ്ടി വന്നത് പി സി ജോർജിന്റെ ഭാര്യ ഉഷാ ജോർജിന്റെ കൊന്തയുടെ ശക്തിയിലുള്ള വിശ്വാസം കൂടുതൽ ആഴപ്പെടുത്തി. മന്ത്രിയുടെ രാജിയുണ്ടായ ജൂലൈ ആറ് ബുധനാഴ്ച പൂനാർ ആശാൻ പി സി ജോർജ് എന്ന ഫേസ്ബുക്ക് പേജിലാണ് മന്ത്രിയുടെ രാജി കൊന്തയുടെ ശക്തിയിലുള്ള ഉഷയുടെ വിശ്വാസത്തെ അടിവരയിടുന്ന വിവരം ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. സോളാർ കേസിലെ പ്രതിയുടെ പരാതിയിൽ പി സി ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്ത ജൂലൈ രണ്ട് ശനിയാഴ്ച മാധ്യമങ്ങൾക്ക് മുന്നിൽ വികാരഭരിതയായ അദ്ദേഹത്തിന്റെ ഭാര്യ ഉഷ നിരപരാധിയായ എന്റെ ഭർത്താവിനെ കള്ളക്കേസിൽ കുടുക്കിയ പിണറായി എന്റെ കൊന്തയുടെ ശക്തി ഒരാഴ്ചക്കകം അറിയുമെന്ന് പറഞ്ഞിരുന്നു. റിമാൻഡ് ചെയ്യുമെന്ന് ജോർജ് പോലും സംശയിച്ച കേസിൽ ജോർജിന് അന്ന് തന്നെ കോടതി ജാമ്യം അനുവദിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ ഒരു അപകട സാധ്യതയുമല്ലാതിരുന്ന പിണറായിയുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി തെറിച്ചു. ഉഷയുടെ കൊന്തയുടെ ശക്തിയാണതെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ചൂണ്ടിക്കാണിക്കുന്നു. ഒരാഴ്ച പോലും എടുത്തില്ല ബിരിയാണി വിജയ എന്ന കമന്റോടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. പോസ്റ്റ് വന്ന നിമിഷങ്ങൾക്കകം അത് നാടാകെ പടരുകയും ചെയ്തു. തിന്മയുടെ ശക്തികൾക്കെതിരെ പോരാടുന്നതിന് പരിശുദ്ധ അമ്മ പഠിപ്പിച്ചു തന്ന സ്വർഗീയ ആയുധത്തിന്റെ ശക്തി എന്ന വിധത്തിൽ വിഷയം പൊതുസമൂഹത്തിൽ ചർച്ചാ വിഷയമാക്കപ്പെട്ടു. സജി ചെറിയാന്റെ രാജി കൊണ്ടൊന്നും തീരുന്നതല്ല പിണറായിയുടെ കഷ്ടകാലം എന്ന് പറയുന്ന പി സി ജോർജ് പിണറായി കഥകളിലേക്ക് മറന്നു തുടങ്ങുന്ന ഒരു കഥാപാത്രത്തെ കൊണ്ടുവന്നു. പണ്ട് ദീപിക പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഫാരിസ് അബൂബക്കർ എന്ന വിവാദ വ്യവസായി. അടുത്ത കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന പല പ്രവണതകളുടെയും തുടക്കമായിരുന്നു ഫാരിസിന്റെ ദീപിക ബന്ധം. നൂറ്റാണ്ട് പിന്നിട്ട ഒരു ക്രൈസ്തവ മാധ്യമ സ്ഥാപനത്തെ എത്ര അനായാസമായാണ് അദ്ദേഹം കൈപ്പിടിയിലാക്കിയത്. പത്ത് കോടി രൂപ സക്കാത്ത് തരുന്നു എന്ന് പറഞ്ഞ് കടന്നു വന്നവനെ ഇറക്കിവിടാൻ ദീപിക ഉടമകൾക്ക് എന്തുമാത്രം ത്യാഗം സഹിക്കേണ്ടി വന്നു. ഫാരിസ് എത്തുമ്പോൾ ഉണ്ടായിരുന്ന ദീപികയുടെ കടം അഞ്ചോ ആറോ കോടി ആയിരുന്നെങ്കിൽ മൂന്നോ നാലോ വർഷത്തെ ഫാരിസ് ഭരണത്തിൽ നിന്ന് ദീപികയെ മോചിപ്പിക്കുവാൻ കൊടുക്കേണ്ടി വന്നത് പതിനേഴ് കോടിയോളം രൂപ. ന്യൂസ് പ്രിന്ററിനും മറ്റും കൊടുക്കാനുണ്ടായിരുന്നത് ദീപിക ഏറ്റെടുക്കുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കടവും. കൊച്ചിയിലെ ദീപികയുടെ കണ്ണായ സ്ഥലങ്ങൾ വിൽക്കുകയും ചെയ്തു. തൃശ്ശൂരിലെ സ്ഥലത്തിന് പോലും അഡ്വാൻസ് വാങ്ങി. സക്കാത്ത് തന്ന് ദീപികയിൽ കയറിയ അദ്ദേഹം ആദ്യം ചെയ്തത് ഡയറക്ടർ ബോർഡിൽ നിന്നും പഴയ ആൾക്കാരെ പുറത്താക്കുകയായിരുന്നു. കൂടെ നിൽക്കുമെന്നുറപ്പുണ്ടായിരുന്നവരെ മാത്രം നിലനിർത്തി. ചീഫ് എഡിറ്റർ ജോസ് അച്ഛന് അവിടെ നിൽക്കാനാവാത്ത നിലയായി. അദ്ദേഹം തന്നെ ഒഴിവാക്കണമെന്ന് സഭാ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്ന നില വന്നു. അദ്ദേഹം ഇറക്കിയ ഉത്തരവിനെതിരെ ഫാരിസിന്റെ പ്രതിനിധി പരസ്യമായി ഉത്തരവിറക്കി. അടുത്തത് ജീവനക്കാരായിരുന്നു. ദീപികയുടെ ജീവനക്കാരിൽ വലിയ പങ്കിനെയും സ്വയം വിരമിക്കൽ എന്ന പേരിട്ട് പുറത്താക്കി. കൈരളിയിൽ അക്കാലത്ത് പിണറായി നടപ്പാക്കിയ നഷ്ടപരിഹാരമില്ലാത്ത പിരിച്ചുവിടലിന്റെ കുറെ കൂടി പരിഷ്കൃത രൂപം. ഫാരിസ് ദീപികയിൽ വരുത്താൻ ആഗ്രഹിച്ച വലിയൊരു മാറ്റം ക്രൈസ്തവ ദേവാലയങ്ങളെ പള്ളി എന്ന് പറയരുതെന്നും ചർച്ച് എന്ന് പറയണമെന്നുമായിരുന്നു. മോസ്കുകളെ പള്ളി എന്ന് പറയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പക്ഷേ പഴയ ജീവനക്കാർ സമ്മതിച്ചില്ല. ഫാരിസ് കാലത്ത് ദീപിക ശരിക്കും പിണറായിയുടെ ശബ്ദമാവുകയായിരുന്നു.
ഫാരിസ് വൈസ് ചെയർമാനായ ആദ്യ വർഷത്തെ ഓശാന പെരുന്നാളിന് ദീപികയുടെ ഞായറാഴ്ച പതിപ്പിലെ പ്രധാന വിഷയം പിണറായിയുടെ ആളായിരുന്ന പാലൊളി മുഹമ്മദ് കുട്ടിയായിരുന്നു. അക്കാലത്ത് ദീപികയുടെ ചുമതലക്കാരനായി സഭ നിയോഗിച്ച ഒരു വൈദികൻ എ കെ ജി സെന്ററിൽ നിന്നും കൽപ്പന സ്വീകരിച്ച് പത്രം നടത്താൻ ഞാനില്ല എന്ന് പറഞ്ഞ് പദവി ഉപേക്ഷിച്ചു. എന്നാൽ ഫാരിസിന്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞു പ്രവർത്തിച്ച വൈദികരും ഉണ്ടായിരുന്നു. അവരിൽ പ്രമുഖനാണ് പോക്സോ കേസിൽ ഇപ്പോൾ ജയിലിലായിരിക്കുന്ന റോബിൻ. ദീപിക നിർത്തലാക്കി പുതിയ പത്രം തുടങ്ങുവാനും അദ്ദേഹം തീരുമാനിച്ചതായി വാർത്ത ഉണ്ടായിരുന്നു. കൂടെ നിൽക്കുന്നവരെ ഉപയോഗിച്ച് പിണറായി സ്തുതികളായി. വി എസിനെ വല്ലാതെ നിന്ദിച്ചുകൊണ്ടുള്ള കള്ള വാർത്തകളും വന്നു. വി എസ് മാനനഷ്ട കേസ് കൊടുത്തു. മാനേജ്മെന്റ് മാറിയപ്പോൾ കേസ് പിൻവലിക്കണമെന്ന് പുതിയ അധികാരികൾ വി എസിനെ കണ്ട് അഭ്യർത്ഥിക്കുകയും അദ്ദേഹം ഒരു ഉപാധിയും പറയാതെ കേസ് പിൻവലിക്കുകയും ചെയ്തു. അധികാരികളുടെ മുന്നിൽ വെച്ച് തന്നെ അഡ്വക്കേറ്റ് മുഹമ്മദിനെ വിളിച്ച് കേസ് പിൻവലിക്കുവാൻ ആവശ്യപ്പെട്ടു. ക്രൈസ്തവ സമുദായത്തിലെ പാവപ്പെട്ട സാധാരണക്കാരായ ഇരുപത്തി മൂവായിരം ഓഹരി ഉടമകളുണ്ട് ദീപികയ്ക്ക്. തങ്ങളുടെ അധ്വാനത്തിൽ നിന്നും മിച്ചം പിടിച്ച ചില്ലറ കാശുകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ ദീപിക കട്ടുകൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നവരെ ദൈവം തടയുമെന്ന് പഴമക്കാർ പറഞ്ഞിരുന്നത് പിൽക്കാലത്ത് അന്വർത്ഥമായി കാണുവാൻ പുതിയ തലമുറകൾക്ക് സാധിച്ചിട്ടുണ്ട്. ജോർജ് കുടം തുറന്നു വിട്ടിരിക്കുന്ന ഫാരിസ് എന്ന കഥാപാത്രത്തെ അവഗണിക്കുവാനാണ് ഇപ്പോൾ സി പി എം നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നതെങ്കിലും ജോർജ് കൊണ്ടുവരാനിടയുള്ള തെളിവുകൾ അത്തരത്തിലൊരു നിസ്സംഗത അസാധ്യമാക്കുവാൻ ഇടയുണ്ട്. കാരണം ജോർജ് ഒന്നും അറിയാതെയാവില്ല പറയുന്നത്. ദീപിക പിടിച്ചെടുക്കുന്ന കാലത്തും ജോർജ് നൽകിയ മുന്നറിയിപ്പുകൾ ശരിയായിരുന്നിട്ടുണ്ട്. ജോർജിന്റെ പാർട്ടിയിൽ അത്തരം നല്ല സ്രോതസ്സുകൾ ഉണ്ടെന്നാണ് വിവരം. വി എസ് വെറുക്കപ്പെട്ടവനെന്ന് വിളിച്ചവനെ വിശുദ്ധനാക്കി പിണറായിക്ക് വേണ്ടി അക്കാലത്ത് കൊണ്ടു നടന്നതിന്റെ തിരിച്ചടി പേറുന്നവരിൽ സി പി എമ്മിലെ യുവ നേതാക്കളുമുണ്ട്. പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ചവർ പദവികൾ വന്നപ്പോൾ അവഗണിക്കപ്പെടുന്നത് അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ തിരിച്ചടികളും നേരിട്ട് സ്വപ്നയും മുന്നോട്ടാണ്. മരണം വരെ സത്യം പുറത്തു കൊണ്ടുവരുന്നതിനായി താൻ പോരാടുമെന്നാണ് അവരുടെ വെല്ലുവിളി. അവർക്കും പറയാൻ എന്നും നിലവാരമുള്ള എതിരാളിക്ക് ഞെട്ടലുണ്ടാക്കുന്ന പുത്തൻ കഥകളുണ്ട്. അതെല്ലാം സൂചിപ്പിക്കുന്നത് അവർ പറയുന്നതിനെ ഭയപ്പെടുന്നവർ ഉണ്ടെന്നാണ്. അതായത് പുത്തൻ രൂപാന്തരങ്ങൾ ഏതവസരത്തിലും പ്രതീക്ഷിക്കാം. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.